ഒരു നല്ല ലൈഫ് കോച്ച് എങ്ങനെ ആകണമെന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമായിരിക്കും. പ്രത്യേകിച്ച് കോച്ചുമാർക്കത് വ്യക്തമായിരിക്കും. എന്നാൽ ഒരു ലൈഫ് കോച്ച് എങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളത് എത്ര പേർക്കറിയാം? ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് വലിയ റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു ചുമതലയാണ്. അത് കൊണ്ടുവരുന്നവരാണ് ഈ ട്രാൻസ്ഫോർമേഷൻ കോച്ചുമാർ. ഓരോ വ്യക്തികളും അവരുടെ ലൈഫിനെ പ്രശ്നങ്ങൾ അതിജീവിക്കുന്നതിനും അല്ലെങ്കിൽ ലൈഫിനെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഒരു കോച്ചിനെ അപ്രോച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കോച്ചിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ചെറിയ പാളിച്ച അല്ലെങ്കിൽ പിഴവുണ്ടായാൽ പോലും അത് ക്ലയൻറ്റിൻ്റെ ജീവിതത്തിൽ വലുതായിട്ട് ബാധിക്കും. കോച്ചിങ് ആണ് നിങ്ങളുടെ കരിയറെങ്കിൽ, നിങ്ങളുടെ പാഷനെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കോച്ചാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എങ്ങനെ ഒരു മികച്ച കോച്ചാകാമെന്ന് ശ്രദ്ധിക്കണം. മികച്ച കോച്ചാകുന്നതിന് വേണ്ടി നിങ്ങൾ ഒഴിവാക്കേണ്ട പത്ത് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. പലപ്പോഴും നമ്മുടെ സംഭാഷണത്തിൽ അറിയാതെ കടന്നു വരുന്നതാണ് ഈ നെഗറ്റീവ് കൊണോട്ടേഷനിൽ സംസാരിക്കുക, അതുപോലെ തന്നെ പരിഹസിക്കുക എന്നുള്ളത്. ഒരു പക്ഷേ മനഃപൂർവ്വമായിരിക്കില്ല, നമ്മൾ അറിയാതെ ഒരു ടൊണാലിറ്റി കടന്നു വരും. പക്ഷേ ഇത് ഒഴിവാക്കണം. പല അനുഭവങ്ങളിലൂടെ കടന്നു പോയവരായിരിക്കും നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപമാനിക്കപ്പെട്ടവരോ തോറ്റുപോയവരോ ആത്മവിശ്വാസം ഇല്ലാത്തവരോ ഒക്കെ ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾ നോൺ ജഡ്ജ്മെൻ്റലായിരിക്കണം. പ്രതീക്ഷിച്ച റിസൾട്ട് അവർക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളെ ഉപേക്ഷിച്ച് പുതിയൊരു കോച്ചിനെ അവർ തേടിപ്പോയെന്ന് ഇരിക്കും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരെ തുറന്ന് കേൾക്കുകയും ജഡ്ജ്മെൻ്റൽ ഇല്ലാതെ അവരെ ഉൾക്കൊള്ളുകയുമാണ് ഒരു കോച്ച് ചെയ്യേണ്ടുന്നത്. രണ്ടാമതായി, കോച്ചിൻ്റെ അസംഷൻസ് ഒരിക്കലും ക്ലയൻറ്റിൽ പ്രയോഗിക്കരുത്. നമ്മുടെ മുന്നിലേക്ക് വരുന്ന ക്ലയൻറ്റിൻ്റെ എല്ലാ കാരണങ്ങളും അല്ലെങ്കിൽ എല്ലാ അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും സെയിം ആവണമെന്നൊന്നുമില്ല. ചില ക്ലയൻസിൻ്റെ പ്രശ്നങ്ങൾ ചെറുതായിരിക്കും, നിസ്സാരമായിരിക്കും, ചിലടത് വലിയ പ്രശ്നങ്ങളായിരിക്കും. എന്നാൽ ചിലയിടത്ത് നമ്മൾ നിസ്സാരമെന്ന് കാണുന്ന ചില പ്രശ്നങ്ങൾ ആ ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രോബ്ലം ആയിരിക്കും. ഇങ്ങനെ നമ്മുടെ അടുത്ത് വരുന്ന ക്ലയൻറ്റിൻ്റെ അടുത്ത് ഇത് ചെറിയ കാര്യമല്ലേ, ഇതൊക്കെ നിസ്സാരമായ കാര്യമല്ലേ, ഇതിനൊക്കെയാണോ വിഷമിക്കുന്നത്, അങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അത് അവരെ അവഗണിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല, ഇതൊരു തരം ടോക്സിക് പോസിറ്റിവിറ്റി നമ്മൾ ആഡ് ഓൺ ചെയ്യുകയാണ്. സോ നിങ്ങളിലുള്ള വിശ്വാസം ക്ലയൻറ്റിന് നഷ്ടപ്പെടുകയും ക്ലയൻറ്റിന് സാധ്യമായേക്കാവുന്ന ട്രാൻസ്ഫോർമേഷൻ അവിടെ നടക്കാതെ പോവുകയും ചെയ്യും. മൂന്നാമതായി, എനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു ഭാവം. ആരും ഇവിടെ എല്ലാ അറിവും തികഞ്ഞ ഒരാളല്ല, അല്ലെങ്കിൽ എല്ലാം തികഞ്ഞവരാണ് എന്നുള്ളൊരു ബോധം ഒരിക്കലും ഒരു ലൈഫ് കോച്ചിന് പാടില്ല. ഒരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം പറയാൻ പറ്റണമെന്നൊന്നുമില്ല. പലതിനെക്കുറിച്ചും അവർക്ക് അറിവുണ്ടായിരിക്കാം. പക്ഷെ എല്ലാം അറിയാം എന്നുള്ളൊരു ഭാവം ഒരിക്കലും നന്നല്ല. ചിലപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞെന്ന് വരാം. അങ്ങനെയുള്ളൊരു കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനും അറിയാനും ഒരു കോച്ച് എന്നുള്ള നിലയിൽ നിങ്ങൾ ഒരു ശ്രമം നടത്തേണ്ടത് ആവശ്യമാണ്. അതിൻ്റെ എഫേർട്ട് നമ്മൾ തന്നെ ഇടണം. ഒരു കോച്ചിൻ്റെ പഠനം ഒരിക്കലും അവസാനിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു കോച്ച് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ലേണർ ആയിരിക്കണമെന്ന്. നാലാമത്തത് അനുഭവങ്ങളാണ്, experience. Experience is the best master എന്ന് പറയാറില്ലേ. നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മാർഗനിർദ്ദേശം നൽകാൻ പോകരുത്. ഒരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി ലൈഫ് കോച്ചിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും പൂർണ്ണമായ അറിവുണ്ടാവണമെന്നൊന്നുമില്ല. ചിലപ്പോൾ ചിലർക്ക് ബിസിനസ്സിനെ കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കും, ചിലർക്ക് റിലേഷൻഷിപ്പ് ആയിരിക്കും, ചിലർക്ക് ഹീലിംഗ് ആയിരിക്കും, മറ്റു ചിലർക്ക് വേറെ ഏതെങ്കിലും ഒരു പാരൻറ്റിങ് അല്ലെങ്കിൽ മറ്റ് മേഖലകളിലായിരിക്കും. അപ്പോൾ എല്ലാം അറിയണം, എല്ലാം അറിയും എന്നുള്ള ഒരു എല്ലാ കാര്യങ്ങളിലും അനുഭവങ്ങളുണ്ട് എന്നുള്ളൊരു തോന്നലും നല്ലതല്ല. അങ്ങനെ നമുക്കറിയാത്ത മേഖലയിൽ, നമുക്ക് അനുഭവമില്ലാത്ത മേഖലയിൽ, പ്രാക്ടിക്കൽ നോളജ് ഇല്ലാത്ത മേഖലയിൽ ക്ലയൻറ്റിന് നിർദ്ദേശങ്ങൾ കൊടുക്കാനോ അല്ലെങ്കിൽ അഡ്വൈസ് കൊടുക്കാനോ ഒരു കോച്ച് മുതിരരുത്. ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് അറിയുന്ന പർട്ടിക്കുലർ മേഖലയിൽ അനുഭവ സമ്പത്തുള്ള അറിവുള്ള വേറൊരു കോച്ചിനെ റെഫർ ചെയ്യുക. അങ്ങനെ റെഫർ ചെയ്യുന്നതുകൊണ്ട് മാത്രം ക്ലയൻറ്റിന് നിങ്ങളോടുള്ള ട്രസ്റ്റ് കൂടുതൽ പവർഫുൾ ആകുകയുള്ളൂ. ഈവൻ മോർ ട്രസ്റ്റ് വർത്തിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇൻറ്റഗ്രിറ്റിയും ഹോണറും അവിടെ നിലനിൽക്കുകയും ചെയ്യും. അഞ്ചാമത്തത്, ക്ലയൻറ്റിനെ ഒരിക്കലും നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ഒരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കോച്ച് അല്ലെങ്കിൽ ഒരു ലൈഫ് കോച്ച് എങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് ആദ്യമേ നമുക്കൊരു അറിവുണ്ടായിരിക്കണം. ഒരു ക്ലയൻറ്റിനെ ശരിയായ പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കുക, അവരെ മുന്നോട്ട് നയിക്കുക, അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഒരു കോച്ചിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അല്ലാതെ ഒരിക്കലും ക്ലയൻറ്റിൻ്റെ ജീവിതത്തിലേക്ക് പെനട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കടന്നു കയറാനോ നിങ്ങൾ ശ്രമിക്കരുത്. നീ അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അത് ചെയ്യരുത് എന്ന് പറഞ്ഞ് അവരുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ നിങ്ങൾ പോകരുത്. ഈ തരത്തിൽ നമ്മൾ കൊടുക്കുന്നത് ഒരിക്കലും ഒരു കോച്ചിങ് അല്ല, പകരം കൺട്രോളിങ് അല്ലെങ്കിൽ നിയന്ത്രണമായിരിക്കും. ഇവിടെ കോച്ച് ചെയ്യേണ്ടുന്നത് ക്ലയൻറ്റിനെ സ്വന്തമായി ചിന്തിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. Let them think. ശരിയായ രീതിയിൽ ചിന്തിക്കാനുള്ള ഗൈഡൻസ് കൊടുക്കുകയാണ് ഒരു കോച്ചിൻ്റെ ഡ്യൂട്ടി. ആറാമത്തത്, ക്ലയൻറ്റിൻ്റെ സിറ്റുവേഷൻ, എസ്പെഷ്യലി മെൻ്റൽ സിറ്റുവേഷൻ മനസ്സിലാക്കി നിർദ്ദേശങ്ങൾ നൽകാം. നമ്മുടെ മുന്നിലെത്തുന്ന ക്ലയൻറ്റിൻ്റെ അവസ്ഥ നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിൻ്റെ അപ്പുറമായിരിക്കും. നേരത്തെ വന്നൊരു ക്ലയൻറ്റിൻ്റെ അതേ അവസ്ഥ ആകണമെന്നില്ല. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ നേരത്തെ ഒരാൾക്ക് കൊടുത്ത നിർദ്ദേശങ്ങൾ അതേപോലെ കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ആ പെർട്ടിക്കുലർ ക്ലയൻറ്റിൻ്റെ അവസ്ഥ എന്താണോ, അവരുടെ മെൻ്റൽ സ്റ്റാറ്റസ് എന്താണോ, ഇമോഷണൽ സിറ്റുവേഷൻ എന്താണോ, അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ മാത്രം കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. വേറൊരാൾ ഇങ്ങനെ ചെയ്തു, ഞാൻ പറഞ്ഞതുപോലെ ഈ ചെയ്തതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടായി, ജീവിതം ഭയങ്കര സംഭവമായി മാറി, അതുകൊണ്ട് നിങ്ങളും ഇത് തന്നെ ചെയ്യണം, ഇത് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടൂ എന്നുള്ള നിർദ്ദേശങ്ങൾ ഒരിക്കലും നമ്മൾ മുന്നിൽ വരുന്ന ക്ലയൻറ്റിന് കൊടുക്കരുത്. ഓരോരുത്തരുടെ ജീവിത രീതിയും മാനസികാവസ്ഥയും അവരുടെ എൻവയോൺമെൻറ്റും അവരുടെ അപ്ബ്രിങ്ങിങ്ങും എല്ലാം വ്യത്യസ്തമായിരിക്കും. ഏഴ്, കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യുക. നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ക്ലയൻറ്റ് മുന്നിൽ വന്നിരിക്കുന്ന ഒരു പക്ഷേ ഒരു രഹസ്യങ്ങളുടെ ഒരു നിലവറയുമായിട്ടായിരിക്കും. വളരെയധികം കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും ഒരു പക്ഷേ നമ്മളോട് അവർ ഷെയർ ചെയ്യുന്നത്. ഒരിക്കൽ പോലും ക്ലയൻറ്റിൻ്റെ പേരോ അല്ലെങ്കിൽ അവരുടെ നാടോ അവരുടെ ബാക്കി ഐഡൻറ്റിറ്റി ആകുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻസോ നമ്മൾ പുറത്ത് പറയാൻ പാടില്ല. ഒരു വിശ്വാസത്തിൻ്റെ പുറത്തും അല്ലെങ്കിൽ അവർക്ക് ലൈഫിലൊരു മാറ്റം അത്ര തന്നെ നീഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയിലുമായിരിക്കും അവരവരുടെ ഈ ഈ ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരു വിശ്വാസത്തിൻ്റെ പുറത്തും അവരിൽ മാറ്റങ്ങൾ അനിവാര്യമാണെന്നുള്ള ബോധത്തിൻ്റെ പുറത്തുമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അവിടെ അവരുടെ വിശ്വാസത്തെ വളർത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ അതില്ലാതാക്കാനല്ല. അത്തരം വിവരങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടാതെ ഒരു പ്രൊഫഷണൽ സീക്രസി അവിടെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. എട്ടാമത്തത്, അമിത ആത്മവിശ്വാസം കൊണ്ടുള്ള ഓവർ പ്രോമിസിങ്. ഒരു ലൈഫ് കോച്ചിന്, ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കോച്ചിന് ആത്മവിശ്വാസം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അമിത ആത്മവിശ്വാസം ആപത്തുമാണ്.
ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരാളുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെല്ലാം ഈ ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ പൂർണ്ണമായും തീർത്തു തരാം എന്നുള്ള ഫോൾസ് ആയിട്ടുള്ള പ്രോമിസ് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ക്ലയൻസിന് കൊടുക്കരുത്. ഓരോ വ്യക്തിയിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പീരീഡും അതിൻ്റെ തോതും ഡിഫറെൻ്റാണ്. ചില ആളുകൾക്ക് വളരെ പെട്ടെന്ന് ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. എന്നാൽ ചിലർക്ക് അങ്ങനെ ആകണമെന്നില്ല, വളരെ സമയമെടുക്കും. അനാവശ്യമായ പ്രതീക്ഷകൾ കൊടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സംസ്കാരത്തിനോ വിചാരങ്ങൾക്കോ അല്ല പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അവിടെ ക്ലയൻറ്റിൻ്റെ സ്വതന്ത്ര ചിന്തകൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അവിടെ നമ്മളുടെ വിശ്വാസങ്ങൾ ഒരിക്കലും അവരിലേക്ക് തിരികെ ചേർക്കാനും ശ്രമിക്കരുത്. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിലേക്ക് നമ്മൾ സ്നേഹപൂർവ്വം നയിക്കുകയാണ് വേണ്ടത്, അല്ലാതെ നിങ്ങളുടെ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല. പത്താമത്തത്, ക്ലയൻറ്റിൻ്റെ ഇമോഷൻസ് ഒരിക്കലും നമ്മൾ അവഗണിക്കാൻ പാടില്ല. പല വൈകാരിക പ്രശ്നങ്ങൾ കൊണ്ട് ഓവർവെൽംഡ് ആയ അവസ്ഥയിലായിരിക്കും പല കോച്ചുമാരടുത്തും ഈ ക്ലയൻസ് എത്തുന്നത്. ഇങ്ങനെ വരുന്നവർ കോച്ചിൻ്റെ മുന്നിൽ അവരുടെ വീക്ക്നെസ്സും അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും വൾണറബിലിറ്റി മുഴുവൻ എക്സ്പ്രസ് ചെയ്യും, തുറന്ന് പറയും. നിങ്ങളുടെ ഹെൽപ്പും നിങ്ങളുടെ സഹായവും ആഗ്രഹിച്ചായിരിക്കും ഇതൊക്കെ അവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇങ്ങനെയൊക്കെ വിഷമിക്കാൻ പാടുണ്ടോ, ഇതൊക്കെ വിഷമിക്കാനുള്ള കാരണങ്ങളാണോ, ഇത് വളരെ നിസ്സാരമല്ലേ, ഇതിനൊക്കെ ആരെങ്കിലും വിഷമിക്കൂ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരെ ഈ ഇമോഷൻ ഔട്ട്ബേസ്റ്റ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഓവർവെൽംഡ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിസ്സാരമായിട്ട് കാണുകയോ അവഗണിക്കുകയോ അതിനെ ചെറുതായി കാണാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ലൈഫ് കോച്ച് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ കോച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഓർക്കുക, ഒരു ലൈഫ് കോച്ചിൻ്റെ ഡ്യൂട്ടി വളരെ റെസ്പോൺസിബിലിറ്റി ഉള്ളതാണ്. നിങ്ങളടുത്തേക്ക് വരുന്ന ഓരോ വ്യക്തിയും നിങ്ങളിലൂടെയാണ് അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പാതയിലേക്ക് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലെത്തുന്ന ക്ലയൻറ്റുകളുടെ പോരായ്മകൾ മനസ്സിലാക്കി അവരുടെ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും മനസ്സിലാക്കി കറക്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി ഓരോ കോച്ചിൻ്റെ കയ്യിലുമാണ്. സോ അത് വളരെ ശ്രദ്ധാപൂർവം റെസ്പോൺസിബിലിറ്റിയോടെ ചെയ്യുക.